ആരും കൊള്ളക്കാരാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്, ഇത് ചികിത്സയ്ക്കുള്ള അല്ലേ?
എന്നിട്ട് ഉം, അതെ. ചിന്നിവിടെ വെക്കുക.
ശരിയാണ്.
അവിടെ അവിടെ മറ്റേതിൽ മറ്റേതിൽ.
ഞാൻ കൊല്ലം ജില്ലയിലെ മേവറത്താണ്, നമ്മുടെ ദേശീയപാതയ്ക്ക് തൊട്ടരികിൽ. എനിക്ക് പിന്നിലുള്ളത് അഹല്യ ഐ ഹോസ്പിറ്റലാണ്. പ്രായം നാൽപ്പതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കണ്ണും കണ്ണടയൊക്കെ പരിശോധിക്കുന്നത് നല്ലതാണല്ലോ, അതിനു വേണ്ടിയിട്ട് ഇവിടെ എത്തിയതാണ്. ആധുനിക മെഷീനുകളുടെയും അതിൻ്റെ സംവിധാനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ആളുകളുടെ രോഗനിർണയം അഹല്യയിൽ നടത്തുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ചികിത്സാവിധി നിർണ്ണയിക്കുന്നതിൽ ഈ യന്ത്രങ്ങൾക്കെല്ലാം മെഷീനുകൾക്കെല്ലാം ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. അപ്പം അത്യാധുനിക മെഷീനുകളുടെ സഹായത്തോടെയാണ് അഹല്യ രോഗികളെ കാണുന്നതും പരിശോധിക്കുന്നതും ചികിത്സ ഉറപ്പാക്കുന്നതും.
തിമിര ശസ്ത്രക്രിയയ്ക്കാണെങ്കിൽ അതിനൂതനമായ രീതിയിലുള്ള തിമിര ശസ്ത്രക്രിയയ്ക്കുള്ള എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. താക്കോൽദ്വാര ശസ്ത്രക്രിയയുണ്ട്, ഇഞ്ചക്ഷനും പെയിനും ഒന്നും ഇല്ലാത്ത ടോപ്പിക്കൽ രീതിയിലുള്ള ശസ്ത്രക്രിയയും ഇവിടെ ലഭ്യമാണ്. പിന്നെ അതല്ലാതെ ഗ്ലോക്കോമയ്ക്കുള്ള സ്ക്രീനിങ്, അതിനുള്ള H F A testing, field test, അതുപോലെ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കാനുള്ള ഒ സി ടി മെഷീൻ എല്ലാം ഇവിടെ തന്നെ ലഭ്യമാണ്. കണ്ണ് ഇപ്പോൾ കാഴ്ച നോക്കാനാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഒപ്റ്റിക്കൽ ഷോപ്പിൽ പോയിട്ടും കാഴ്ച നോക്കാം. പക്ഷേ കാഴ്ച പവർ കൂടിക്കൂടി പോവുകയാണെങ്കിൽ എന്തായാലും ഒരു വട്ടമെങ്കിലും കണ്ണ് മരുന്നൊഴിച്ച് ഞരമ്പ് നോക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തിമിരം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ണാശുപത്രി പോയിട്ട് തന്നെ ആ തിമിരം എത്രത്തോളം കട്ടിയുണ്ടോ എന്നുള്ളത് നിർണ്ണയിക്കേണ്ടത് അത്യാവശ്യമാണ്.
ആരും കൊള്ളക്കാരാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്, ഇത് ചികിത്സയ്ക്കുള്ള അല്ലേ?
എന്നിട്ട് ഉം, അതെ. ചിന്നിവിടെ വെക്കുക.
ശരിയാണ്.
ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ള ഒരു കണ്ടീഷൻ വരാറുണ്ട്. അപ്പം ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ ഡയബറ്റിസ് നിൽക്കുകയാണെങ്കിൽ, അതുപോലെ ടൈപ്പ് വൺ ഡയബറ്റിസ് പേഷ്യൻസ്, അതായത് പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഡയബറ്റിസ് വരുന്ന പേഷ്യൻസിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി പല സ്റ്റേജുകളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നേരത്തെ കണ്ടുപിടിച്ചാൽ അത് നേരത്തെ തന്നെ നമുക്ക് തടയാൻ കഴിയും. ലേറ്റ് ആകും തോറും കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ലേറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ സർജറി വേണ്ടി വരും, ലേസർ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അപ്പോൾ അത് ഇയർലി എപ്പോഴും ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി എപ്പം സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ ആ ഒരു പ്രോഗ്രഷൻ ഹോൾട്ട് ചെയ്യാൻ സാധിക്കും.
കണ്ണിനെ പരിചരിക്കുന്ന കാര്യത്തിൽ, ചികിത്സിച്ച് ഭേദമാക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ എല്ലായിടത്തും പ്രതിഭ തെളിയിച്ചിട്ടുള്ള സ്ഥാപനം കൂടിയാണ് അഹല്യ. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ തിമിരത്തിന് ഏറ്റവും നല്ല പരിഹാരമാണ് അല്ലെങ്കിൽ പ്രതിവിധിയാണ് അഹല്യ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ കൊല്ലത്തെ മേവറത്തെ അഹല്യ കണ്ണാശുപത്രിയിലേക്ക് സ്വാഗതം.